Basil ജോസഫിൻ്റെ പ്രദർശനം തുടരുന്ന സിനിമയാണ് നുണക്കുഴി. ചിത്രം വിജയ ട്രാക്കിൽ. 1.11 കോടി രൂപയുടെ വരുമാനമാണ് ഇന്നലെ മാത്രം ചിത്രം നേടിയത്. സിനിമ ഇതുവരെ നേടിയ കളക്ഷൻ്റെ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. 3.51 കോടി രൂപയായി നുണക്കുഴിയുടെ ആകെ കളക്ഷൻ. റിലീസ് ദിവസം ഇന്ത്യയിൽ നിന്ന് 1.65 കോടി നേടിയിരുന്നു. മൂന്നാം ദിവസത്തിൽ എത്തിയപ്പോൾ 0.75 കോടി രൂപയാണ് ചിത്രത്തിന് നേടാനായത്. സരിഗമ നിർമ്മിക്കുന്ന സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ട്വൽത്ത് മാൻ, കൂമൻ എന്നീ ചിത്രങ്ങളുടെ തിരക്കഥ രചന നിർവഹിച്ച KR കൃഷ്ണകുമാറാണ്. Grace Antony, Baiju Santhosh, Siddique, Manoj K Jayan, Aju Varghese, Saiju Kurup, Binu Pappu, Azeez Nedumangad, Selvaraj, Althaf Saleem, Swasika, Nikhila Vimal, Shyam Mohan, Dinesh Prabhakar, Lena, Kalabhavan Yusuf, Rajesh Paravur, Riyas Narmakala, Arun Punalur, Shyam Thrikkunnapuzha, Santhosh Lakshmanan, Kalabhavan Jinto, Sundar Nayak എന്നിവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ആശീർവാദ് റിലീസ് ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കുന്നു.